ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു.
നമുക്കിന്ന് ഒരു ഉണക്ക ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഉണക്കച്ചെമ്മീൻ. എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാട്ടോ. ഒരു കറി ഇല്ലെങ്കിൽ പോലും ഈ സാധനം ഞാൻ എന്നാ റോസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ചമ്മന്തി ആക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻ്റ് ആക്കണേ. ഇത് നന്നായിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ തലയും പാലൊക്കെ ഒന്ന് നന്നായി ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു കറി ഇല്ലെങ്കിൽ പോലും ഞാൻ ഈ സാധനം ചുമ്മാ ഒരു മുളകും ഒരു പച്ചമുളകും കുറച്ചിതും വറുത്തിട്ട് ഒരു മിക്സിക്കകത്തിട്ടിട്ട് ടർ ടർ ചമ്മന്തി റെഡി. ചോറിൻ്റെ അറ്റത്ത് നല്ല ചോ ചൂടൻ ചോറിലേക്ക് ഇട്ട് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നീട്ടി അങ്ങ് വിശദീകരിക്കുന്നില്ല, ഞാനിതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അപ്പം ഞാനിത് വാലും തലയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കണേ. അതിനകത്ത് പൊടിയും കല്ലും ഒക്കെ ഉണ്ടാവും. എന്നിട്ട് നമുക്കിത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് അതിൻ്റെ ഒന്ന് വെള്ളം കളഞ്ഞെടുക്കാം. ഇത് ഞാൻ ക്ലീനാക്കി വെള്ളം പോകാൻ ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം ഒന്ന് പോയി കിട്ടണം. നമുക്ക് ചെമ്മീൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്, ഡ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഉണക്കമുളക് വേണം. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായ ഉണക്കമുളക് എടുക്കുക. ചെമ്മീൻ എന്തോരം ഉണ്ട് അതിൻ്റെ അനുസരിച്ച് ഉണക്ക ഉണക്കമുളക് എടുക്കണം. ഇപ്പം എൻ്റെ ഈ മുളകിന് നല്ല എരിവുള്ള കാരണം ഞാൻ ഇത്രയേ എടുക്കണുള്ളൂ. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. നമ്മുടെ ഫ്രൈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം, വേറെ ഒരു എണ്ണയിൽ ഇതുണ്ടാക്കരുത്. വെളിച്ചെണ്ണ ഉണ്ടാക്കിയാലാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാര്യം പറഞ്ഞാൽ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഈ ചെമ്മീൻ ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം കേട്ടോ. എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മുരിഞ്ഞ് വരട്ടെ. ഫ്ലെയിം സിമ്മിലിട്ടേക്കണം. ഇതൊന്ന് ഒരു വശം മുരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ച് ഇട്ടൊന്ന് മുരിച്ചെടുക്കാം. ഇതവിടെ കിടക്കട്ടെ. നമ്മുടെ ചെമ്മീൻ്റെ ഒരു വശം മുരിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇനി ഇളക്കിയിട്ട് കൊടുത്ത് മുരിച്ചെടുക്കണം കേട്ടോ. ഇനി മുരിയാനൊന്നുമില്ല, ഇത് പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും. വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് പെട്ടെന്ന് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. ഒന്ന് മുരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട് ഏകദേശം. നമുക്കൊന്ന് കറുമുറൂന്നിരിക്കണ്ടേ. ചെമ്മീൻ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി ഇടിച്ച് വെച്ചേക്കണം മുളകിട്ട് കൊടുക്കണം. മുരിഞ്ഞ് കിട്ടി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കാം. ഇത് ഓഫാക്കട്ടെ. അപ്പോൾ നമ്മുടെ ഫ്ലെയിം ഓഫായി. നമുക്കിനി ഇടിച്ച മുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇടിച്ച മുളക് ഇട്ട് കൊടുക്കാം. ഈ മുളക് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫാക്കി വെച്ചേക്കണം, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല, മുളക് കരിഞ്ഞു പോകും. ഒരിക്കലും മുളക് കരിഞ്ഞു പോകരുത്. ഫ്ലെയിം ഓഫാക്കണം. നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ഞാൻ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇത് എനിക്ക് കമൻറ്റ് അയക്കണം എങ്ങനെയുണ്ടെന്ന്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.